ഹായ്, നമ്മുടെയൊക്കെ നിത്യജീവിതത്തിന്റെ ഭാഗവും നമ്മിൽ പലരുടെയും വികാരവുമായ ഒന്നാണ് ചായ. ഒരു ചായ കുടിയിലൂടെ ആരംഭിക്കുന്ന സൗഹൃദങ്ങൾ, ഒരു ചായക്കപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നു കൊണ്ട് തുടക്കമിടുന്ന പ്രണയങ്ങൾ, ചായ കുടിയിലൂടെ നടത്തുന്ന വേർപിരിയലുകൾ, ഒരു ചായ കുടിച്ചാൽ ഉണ്ടാകുന്ന ഉന്മേഷമൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ നിത്യ സംഭവമാണ്. ചായ നമ്മിലേക്ക് വന്നതിനെക്കുറിച്ച് ഒരു രസകരമായ കഥയുണ്ട്. ചൈനയിൽ നിന്നാണ് ചായ നമ്മുടെ അടുത്തേക്ക് വന്നത്. BC 2731 ചൈനയിലെ രാജാവായിരുന്ന ഷെൻ നുവാങ് അദ്ദേഹം ഒരു യാത്ര പോയി. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭൃത്യന്മാരും കൂടി ഇങ്ങനെ അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ നിന്ന് ഒരു പുറത്തേക്കൊരു യാത്ര പോയി. അങ്ങനെ പോകുന്ന സന്ദർഭത്തിൽ അദ്ദേഹം ഇങ്ങനെ യാത്ര പോകുമ്പോൾ ചൂടുവെള്ളം കുടിക്കാൻ ആഗ്രഹിച്ചിരുന്ന ഒരാളായിരുന്നു. അങ്ങനെ അദ്ദേഹം ഒരു മരത്തണലിൽ വിശ്രമിച്ചു. ഭൃത്യനോട് ആവശ്യപ്പെട്ടു, എനിക്ക് കുറച്ച് വെള്ളമുണ്ടാക്കി തരൂ എന്ന്. ആ ഭൃത്യൻ അവിടെ ഒരു അടുപ്പ് കൂട്ടി അതിൽ പാത്രം വെച്ച് വെള്ളമൊഴിച്ച് ഇങ്ങനെ വെള്ളം തിളപ്പിക്കാൻ ആരംഭിച്ചു. അങ്ങനെ വെള്ളം തിളപ്പിച്ച് വരുന്ന സന്ദർഭത്തിൽ ഇദ്ദേഹം ചാരിയിരുന്ന മരത്തിൽ നിന്ന് ഒരു തളിർ ഇല കൊഴിഞ്ഞു വീണ് ഈ വെള്ളത്തിലേക്ക് വീണു. തിളച്ച വെള്ളത്തിലേക്ക് ഈ ഇല വീണപ്പോൾ ആ ഇല വീണ ആ വെള്ളം ഒരു കളറ് മാറി ബ്രൗൺ നിറത്തിലായി. അങ്ങനെ ഇത് ശ്രദ്ധയിൽപ്പെട്ട ആ രാജാവ് ഇത് എന്താണ് എന്ന് അന്വേഷിക്കുകയും അങ്ങനെ ഈ ചെടിയെക്കുറിച്ച് മനസ്സിലാക്കുകയും ഈ ചെടിയുടെ ഇല വീണാൽ വെള്ളത്തിന് കളർ മാറി നല്ല ടേസ്റ്റാകുമെന്ന് മനസ്സിലായതോടുകൂടി അങ്ങനെ ചായ നമ്മുടെ ഭൂമിയിലേക്ക് ജനിച്ചു വീഴുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. കുറച്ച് അസ്വാഭാവികത തോന്നുമെങ്കിലും പറയപ്പെടുന്ന ഒരു കഥയാണ്. തു എന്ന കയ്പുള്ള ചെടി എന്നർത്ഥം വരുന്ന ചൈനീസ് വേർഡിൽ നിന്നാണ് ടീ എന്ന പദം ഉണ്ടായിരിക്കുന്നത്. നമ്മുടെയൊക്കെ നൊസ്റ്റാൾജിയകളിൽ ഏതെങ്കിലുമൊക്കെ ചായക്കടകളും ചായക്കൂട്ടങ്ങളും ചായക്കമ്പനികളുമൊക്കെ ഉണ്ടായിരിക്കും. നമ്മൾ വെറും ചായ എന്ന് പറയുന്ന ഈ ചായയിലൂടെ ബിസിനസ്സുകൾ നടത്തുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഇന്ത്യയിൽ തന്നെ വെറും ചായയിൽ നിന്ന് കോടിക്കണക്കിന് വിറ്റുവരവുള്ള ബിസിനസ്സുകളായി വളർന്ന കുറേ സ്റ്റാർട്ടപ്പുകളുണ്ട്. അതിലൊന്നാമത്തേതാണ് ചായോസ്. IIT പാസ്ഔട്ടുകളായ നിതിൻ സലൂജയും രാഘവ് വർമ്മയും 2012 സ്റ്റാർട്ട് ചെയ്ത ചായ സ്റ്റാർട്ടപ്പാണ് ചായോസ്. ചായയുടെ എ കുറച്ചിങ്ങോട്ട് മാറ്റിയും ഒരു OSും കൂട്ടിച്ചേർത്ത് ഉണ്ടാക്കിയ ബ്രാൻഡ് നെയിമാണ് ചായോസ്. ആളുകൾക്ക് സ്വന്തമായിക്കൊണ്ട് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചായകൾ നിർമ്മിച്ചെടുക്കാൻ കഴിയുക എന്നുള്ളതാണ് ഇവരുടെ ഒരു പ്രത്യേകതയായിട്ട് പറയുന്നത്. ഇന്ന് ഇന്ത്യ മൊത്തത്തിൽ 200ഓളം ഔട്ട്ലെറ്റുകളാണ് അവർക്കുള്ളത്. 200 കോടിയുടെ വിറ്റുവരവാണ് ചായോസിനുള്ളത്. മറ്റൊന്നാണ് ചായ പോയിന്റ്. അമരൂത് സിംഗ് എന്ന വ്യക്തി 2010 സ്റ്റാർട്ട് ചെയ്ത ഇന്ത്യയിലെ ആദ്യത്തെ ചായ സ്റ്റാർട്ടപ്പാണ് ചായ പോയിന്റ്.
വെറും ഒരു കടയിൽ നിന്ന് തുടങ്ങിയത് ഇന്ന് 5 ലക്ഷം ചായകൾ ഒരു ദിവസം വിൽക്കുന്ന 120ഓളം ഔട്ട്ലെറ്റുകൾ ഇവർക്കുണ്ട്. 200 കോടിക്ക് മുകളിലാണ് ഇവരുടെയും വിറ്റുവരവ്. പ്രൊഫഷണൽസുകളെ ലക്ഷ്യം വെച്ചിട്ടുള്ള ഒരു സ്റ്റാർട്ടപ്പാണ് ഇത്. മറ്റൊന്നാണ് ടീ ട്രെയിൽസ്. ഇന്ത്യയിലെ ആദ്യത്തെ ചായ കഫേയാണ് ടീ ട്രെയിൽസ്. വേറൊന്ന് ടീ ബോക്സ്. സിലിഗുരിയിലുള്ള ടീ ബോക്സ് കർഷകരിൽ നിന്ന് നേരിട്ട് ചായക്കൊളുന്തുകൾ ശേഖരിച്ച് അതിൽ നിന്ന് ചായകൾ ഉണ്ടാക്കി ആളുകളിലേക്ക് കൊടുക്കുന്ന ഒരു സ്റ്റാർട്ടപ്പാണ്. ഇതിനും 100 കോടിക്ക് മുകളിലാണ് വിറ്റുവരവ്. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് സ്റ്റാർട്ടപ്പാണ് പ്രഫുൽ ബില്ലോർ എന്ന മധ്യപ്രദേശുകാരൻ സ്റ്റാർട്ട് ചെയ്ത MBA Chaiwala. അദ്ദേഹത്തിന്റെ 20-ാം വയസ്സിൽ അദ്ദേഹം MBA പരാജയപ്പെട്ടതിന് ശേഷം അഹമ്മദാബാദിലെ ഒരു തെരുവിൽ ഒരൊറ്റ കടയിൽ തുടങ്ങിയ സ്റ്റാർട്ടപ്പാണിത്. 8000 രൂപയ്ക്ക് അദ്ദേഹം സ്റ്റാർട്ട് ചെയ്ത ആ സ്റ്റാർട്ടപ്പ് ഇന്ന് ഇന്ത്യയിലെ ഏകദേശം 23 സംസ്ഥാനങ്ങളിലായി 100 സിറ്റികളിൽ 200ഓളം ഔട്ട്ലെറ്റുകളുള്ള ഒരു വലിയ സംരംഭമായി മാറിയിട്ടുണ്ട്. ബില്ലോറെ അഹമ്മദാബാദ് ചായവാല എന്നതിന്റെ ചുരുക്കപ്പേരാണ് MBA Chaiwala. നമ്മൾ വെറുമൊരു ചായ എന്ന് നമ്മൾ വിചാരിച്ചതിൽ നിന്ന് കോടികൾ ഉണ്ടാക്കിയ ഒരുപാട് സംരംഭങ്ങളിൽ കുറച്ചാണ് ഇത്. ഇതുപോലെ നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന പല സാധനങ്ങളെയും വ്യത്യസ്തമായ ബിസിനസ് മോഡലുകളിലൂടെ കുറച്ചൊക്കെ മാറ്റം വരുത്തി ഇറക്കിയാൽ വലിയ സാധ്യതകളുള്ള ബിസിനസ്സുകളായി വളരാൻ സാധിക്കും.